അങ്ങനെ ദേഹപരിശോധന നടത്തി ഉറപ്പുവരുത്താൻ വാറണ്ടൊക്കെ പരിശോധിച്ച് ദേഹം ഈ കോടതി ഈ കോടതി കോടതി ഉത്തരവിൻ പ്രകാരം ഇവിടെ തന്നെയാണോ കൊണ്ടുവന്നതൊക്കെ നോക്കി ഉറപ്പ് വരുത്തിയാൽ മാത്രമേ ഇതിന് പുറത്തുള്ളവർ വീണ്ടും ഒരു ഗേറ്റ് ഉണ്ടായിരിക്കും ഈ ഭാഗത്തായിട്ട്, അത് തുറന്ന് അദ്ദേഹത്തെ ഇതിനകത്തേക്ക് കടത്തിവിടാറുള്ളൂ. ഉറപ്പ് വരുത്തിയില്ല എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ജയിലിനുള്ളിലേക്ക് പ്രവേശിപ്പിക്കില്ല. അങ്ങനെ ജയിലിനുള്ളിലേക്ക് പ്രവേശിക്കുന്ന ആള് നേരെ വരുന്നത് ഈ ടവറിലേക്ക്.
രണ്ടാം പിണറായി സർക്കാരിന്റെ ഒന്നാം വാർഷികാഘോഷങ്ങളോടനുബന്ധിച്ച് നടക്കുന്ന എന്റെ കേരളം പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള ജയിൽ വകുപ്പിന്റെ പവലിയനിലേക്ക് താങ്കൾക്ക് സ്വാഗതം.
ഈ ടവറാണ് നമ്മൾ പ്രധാന സിനിമകളിലൊക്കെ കാണാറുള്ള ഈ ഒരു ഭാഗമാണ്. അതുപോലെ തന്നെ സെൻട്രൽ ജയിലിനെ സംബന്ധിച്ചിടത്തോളം ജയിലുകളെ നിരീക്ഷിക്കുക, ജയിലിലെ ബ്ലോക്കുകളൊക്കെ നിരീക്ഷിക്കുവാനും ഉറപ്പുവരുത്തുവാനൊക്കെ ഈ ടവർ ഉപയോഗിക്കുന്നു. ഇതിനകത്തിരിക്കുന്ന ഉദ്യോഗസ്ഥനെ ഇവിടെ എല്ലാം വീക്ഷിക്കുവാനും നിരീക്ഷിക്കുവാനും സാധിക്കും. ഇനി ഇവിടെ വരുന്ന ഒരു തടവുകാരൻ ആരോഗ്യപരമായ പ്രശ്നങ്ങളുള്ള ഒരാളാണെങ്കിൽ ദേഹ ആരോഗ്യ പരിശോധനയ്ക്കായിട്ട് ഇതിനകത്ത് തന്നെ സ്ഥിതി ചെയ്യുന്ന ഒരു ഹോസ്പിറ്റൽ സ്ഥിതി ചെയ്യുന്നുണ്ട്.
ബാധ്യകാവ്യങ്ങളിൽ പോലും തടവറകളെക്കുറിച്ചും കാരാഗൃഹങ്ങളെക്കുറിച്ചുമുള്ള പരാമർശങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നും പൗരാവലി ജീവിതം ആരംഭിച്ചിരുന്ന കാലഘട്ടങ്ങൾ മുതൽ ഒരു സമൂഹത്തിന്റെ കരുതൽ പ്രക്രിയയുടെ ഭാഗമായി ഒരു കൂട്ടം ആൾക്കാരെ മാറ്റിപ്പാർപ്പിക്കുന്നതിലേക്കായി തടവറകൾ എന്ന പേരിൽ പ്രത്യേക പാർപ്പിട കേന്ദ്രങ്ങൾ ഉണ്ടായിരുന്നു.
ഇതിനകത്തേക്ക് കൊണ്ടുപോകും. ഇവിടെ എപ്പോഴും സി എച്ച് സി ലെവൽ ഡോക്ടേഴ്സ് എപ്പോഴും ഉണ്ടായിരിക്കും. ഈ ഡോക്ടേഴ്സ് പരിശോധിച്ച് ആരോഗ്യപരമായി ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന ഒരാളാണെങ്കിൽ അദ്ദേഹത്തിനെ ഈ കാണുന്ന ഒരു ഭാഗത്ത് ഒരു ഹോസ്പിറ്റൽ ബ്ലോക്ക് എന്ന രീതിയിൽ അൻപതോളം വരുന്ന കിടക്കകളുള്ള ഈ ഭാഗത്തേക്ക് കൊണ്ടുപോയി അവിടെ കിടത്തി ചികിത്സ കൊടുക്കാറുണ്ട്. ഇനി അവിടെയും നിൽക്കില്ലെങ്കിൽ നേരെ മെഡിക്കൽ കോളേജിലേക്ക് ട്രാൻസ്ഫർ ചെയ്യും. ഇനി ആരോഗ്യപരമായ പ്രശ്നങ്ങളൊന്നുമില്ല എങ്കിൽ എവിടെ നിന്ന് നേരെ കൊണ്ടുവരുന്നത് ഈ ടവറിലായിരിക്കും. ഇവിടെ കൊണ്ടുവന്നതിന് ശേഷം അതിനെ പാർപ്പിക്കുവാനായിട്ട് എ ബി സി ഡി എന്നുള്ള ആറ് ബ്ലോക്കുകളെ ഇങ്ങനെ തിരിച്ചിട്ടുണ്ട്.
കേരള സംസ്ഥാന രൂപീകരണത്തിന്റെ ഭാഗമാകവേ രാജഭരണകാലത്തും സ്വാതന്ത്ര്യ സമരകാലത്തും രൂപം കൊണ്ട ജയിലുകളുടെ പുനർവികസനങ്ങളിലൂടെയാണ് സ്വാതന്ത്ര്യാനന്തര കേരള സംസ്ഥാന രൂപീകരണത്തിന് ശേഷമുള്ള സംസ്ഥാന ജയിൽ വകുപ്പിന്റെ ചരിത്രം ആരംഭിക്കുന്നത്.
ഈ ഭാഗങ്ങളിൽ അദ്ദേഹത്തിനെ പാർപ്പിക്കും. ഇനി ഇതിലൊക്കെ പാർക്കുന്ന ആളുകളുടെ എണ്ണം എന്ന് പറയുന്നത് ഇരുപത്, ഇരുപത്തഞ്ച്, പതിനഞ്ച് എന്ന രീതിയിൽ ഒരു റൂം റൂമായിട്ടാണ് ഒന്നിച്ചുള്ള ബാരക്കുകളാണ് അവർക്ക് കൊടുക്കാറുള്ളത്. ഇനി ഇതുപോലെയുള്ള എല്ലാ ബാരക്കുകളെയും മതിലുകൾ കൊണ്ട് ഇങ്ങനെ മതിലുകളാൽ വേർതിരിച്ചിട്ടുണ്ട്.
ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒന്നിൽ സ്ഥാപിതമായ തിരുവനന്തപുരം സ്പെഷ്യൽ സബ് ജയിലാണ് കേരളത്തിലെ ഏറ്റവും പഴക്കം ചെന്ന ജയിലായി കണക്കാക്കപ്പെടുന്നത്.
മതിലുകൾ ഏകദേശം ഈ ഹൈറ്റോളം വരുന്ന മതിലുകളാണ്. കാരണം അന്യോന്യം ആശയവിനിമയം നടത്താൻ പാടില്ല. ജയിലുകളെ സംബന്ധിച്ചിടത്തോളം സഞ്ചാര സ്വാതന്ത്ര്യം ഇല്ലാതിരിക്കുന്ന ഒരു പ്രദേശമാണ് ജയിലുകൾ.
പിന്നീട് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒമ്പതിൽ കണ്ണൂർ, ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയാറിൽ തിരുവനന്തപുരം, ആയിരത്തി തൊള്ളായിരത്തി നാലിൽ വിയ്യൂർ എന്നിങ്ങനെ മൂന്ന് സ്ഥലങ്ങളിൽ സെൻട്രൽ ജയിലുകൾ പ്രവർത്തനം ആരംഭിച്ചു.
അതുകൊണ്ട് ഇതിന് നമുക്കിനി പുറത്ത് വരണമെങ്കിൽ എല്ലാ ബ്ലോക്കുകൾക്കും ഒരു പ്രധാന എൻട്രൻസ് പോയിന്റ്, ഒരു കവാടമുണ്ടായിരിക്കും. ഈ വഴികൾ മാത്രമേ ഇവർക്ക് ഇവിടെ നിന്ന് പുറത്തേക്ക് വരുവാൻ സാധിക്കുകയുള്ളൂ. വന്നാലേ ഇവിടെ ഇരിക്കുന്ന ഉദ്യോഗസ്ഥരെ കണ്ട് കണ്ടെത്താൻ കഴിയും ഇദ്ദേഹം എവിടെ നിന്നാണ് വരുന്നതെന്നും എവിടേക്ക് പോകുന്നു എന്നൊക്കെ കാര്യങ്ങളെ അന്വേഷിക്കാൻ സാധിക്കും.
സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷമുള്ള കേരളത്തിലെ ആദ്യത്തെ സെൻട്രൽ ജയിൽ മലപ്പുറം ജില്ലയിലെ തവനൂരിൽ പ്രവർത്തന സജ്ജമായതുൾപ്പെടെ ഇപ്പോൾ കേരളത്തിൽ നാല് സെൻട്രൽ ജയിലുകളും രണ്ട് കുറഞ്ഞ ജയിലുകളും ഒരു അതീവ സുരക്ഷാ ജയിൽ, മൂന്ന് വനിതാ ജയിലുകളും ഒരു വനിതാ കുറഞ്ഞ ജയിൽ, പതിമൂന്ന് ജില്ലാ ജയിലുകളും പതിനഞ്ച് സ്പെഷ്യൽ സബ് ജയിലുകളും പതിനാറ് സബ് ജയിലുകളും ഒരു ബോർഡിംഗ് സ്കൂളും തിരുവനന്തപുരം, വിയ്യൂർ, കണ്ണൂർ എന്നീ മൂന്ന് മേഖലകളിലായി മൂന്ന് വില്ലേജ് ഓഫീസുകളും അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർമാർക്ക് അടിസ്ഥാന പരിശീലനം നൽകുന്നതിനായി തിരുവനന്തപുരത്ത് State Institute of Correctional Administration ഓഫീസും വിയ്യൂർ, കണ്ണൂർ എന്നിവിടങ്ങളിലായി രണ്ട് State Institute of Correctional Administration Extension സെന്ററുമാണ് ജയിൽ സ്ഥാപനങ്ങളായി നിലവിലുള്ളത്.
ഇനി ഇത് ബാരക്കുകളാണെങ്കിൽ സെല്ല് വ്യവസ്ഥയിലുള്ള റൂമുകളുണ്ട്, ബാരക്കുകളുണ്ട്. ഇവിടെയൊക്കെയാണ് ആ ഭാഗങ്ങൾ. അങ്ങനെ സെല്ലുകളെ കുറിച്ച് പറയുകയാണെങ്കിൽ സെല്ലുകളിൽ പ്രധാനപ്പെട്ട ഒരു ഭാഗം ഇതാണ്. തിരുവനന്തപുരം സെൻട്രൽ ജയിലിലെ എട്ടാം കെട്ട് എന്നും എട്ടാം ബ്ലോക്ക് എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു ഭാഗം ഇതാണ്. പഴയ പഴയ കാലഘട്ടത്തിലെ പണിഷ്മെന്റ് കൊടുക്കുന്ന ഏകാംഗ തടവിനൊക്കെ വിധിക്കപ്പെടുന്ന തടവുകാരെ പാർപ്പിച്ചിരുന്ന ഒരു ഭാഗം ഇതായിരുന്നു, അല്ലെങ്കിൽ ഈ ഭാഗത്തായിരുന്നു. ഒരു കാലഘട്ടത്തിൽ നമ്മുടെ മതിൽ സിനിമ ചിത്രീകരിച്ചത് ഇവിടെയാണ്. ഈ മതിലാണ് അതിനായിട്ട് ഉപയോഗിച്ചത്. ഇവിടെയാണ് നാരായണി ഇരുന്നത്. അന്നൊരു ഫീമെയിൽ ബ്ലോക്ക് ആയിരുന്നു. പിൽക്കാലത്ത് അവരെ അവിടെ നിന്ന് എടുത്ത് മാറ്റി പുറത്ത് കൊണ്ടുവന്ന് അവിടെ നിന്ന് ഇപ്പോൾ അട്ടക്കുളങ്ങരയാണ് സ്ഥിതി ചെയ്യുന്നത്. ഇനി ഈ ഞാൻ പറഞ്ഞതുപോലെ ഈ punishment ബ്ലോക്കില് ഇപ്പൊ സ്ത്രീകളില്ല, ഇവിടെ മെയിൽ മാത്രമേ ഉള്ളൂ. ഇതില് പ്രത്യേകത എന്ന് പറഞ്ഞാല് ഇതിൽ നമ്മൾ കാണുന്ന പോലെ ഏ ഇതാണ് സെല്ലിനകത്ത് അഴികളായിരുന്നു ഉണ്ടായിരുന്നത്. ഈ അഴികൾക്ക് പുറമെ തടി കൊണ്ടുള്ളൊരു ഡോർ കൂടി ചെയ്യും. ആ ഡോറിൽ ചെറിയൊരു കിളിവാതിൽ ഉണ്ടായിരിക്കും. ഈ കിളിവാതിൽ അടച്ചു കഴിഞ്ഞാൽ അകത്തേക്ക് പ്രകാശം ഒന്നും കടക്കില്ല, ഇരുട്ട് അറകളായിരിക്കും.
ഈ സ്ഥാപനങ്ങളുടെ എല്ലാ ഭരണ നിയന്ത്രണങ്ങൾക്കായി തിരുവനന്തപുരത്ത് ജയിൽ ആസ്ഥാന കാര്യാലയവും പ്രവർത്തിച്ചു വരുന്നു.
അങ്ങനെ ഏകാംഗ തടവിനൊക്കെ വിധിക്കപ്പെടുന്ന തടവുകാരെ ഇങ്ങനെ ഇതിനകത്ത് വസിച്ചിരുന്നു. അതിന്റെ അവിടെ വസിച്ച മഹാനായ എ കെ ജി ഇതിനകത്ത് വസിച്ചിരുന്നു, ജയിൽവാസം അനുഭവിച്ചിരുന്നു. അതിന്റെ സ്മരണാർത്ഥം ഇപ്പോഴും ആ സെല്ലിനെ മാത്രം നിലനിർത്തിയിട്ട് അതിന്റെ ആ സ്മാരകം എന്ന നിലയിൽ ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. മറ്റ് സെല്ലുകളൊക്കെ തടവുകാരായിട്ട് ഉള്ളവർക്ക് വിട്ടുകൊടുത്തിട്ടുണ്ട്. കാരണം ഈ തടി കൊണ്ടുള്ള ഡോറുകളൊക്കെ മാറ്റിയിട്ട് അഴികൾ മാത്രമേ ഉള്ളൂ. ഇനി ഇതിനകത്ത് നമ്മൾ കാണുവാനൊക്കെ ആഗ്രഹിക്കുന്ന, അല്ലെങ്കിൽ ഒരു കാലത്ത് ഭീകരമായ അവസ്ഥകളുണ്ടായിരുന്ന ഒരു സ്ഥലമായിരുന്നു നമ്മുടെ തൂക്കുമരണം, അല്ലെങ്കിൽ തൂക്കുന്നത് എവിടെയാണെന്നൊക്കെ ചോദിക്കാറുണ്ട്.
നീതിന്യായ വ്യവസ്ഥയിലെ കാലാനുസൃതമായ മാറ്റങ്ങൾ
അങ്ങനെ അതിന്റെ ഗാലറി സ്ഥിതി ചെയ്യുന്നത് ഈ ഭാഗത്താണ്.
വധശിക്ഷയ്ക്ക് വിധിക്കപ്പെടുന്ന രണ്ട് തട തടവുകാരെ പാർപ്പിക്കാനായിട്ട് പ്രധാനമായിട്ട് ഈ രണ്ട് ബിൽഡിങ്ങുകൾ ഉപയോഗിച്ചിരുന്നു.
പ്രാചീന ജയിൽ സങ്കല്പങ്ങൾക്ക് വിഭിന്നമായി കേരളത്തിലെ ജയിലുകൾ ഇന്ന് തെറ്റുതിരുത്തൽ കേന്ദ്രങ്ങളായി പ്രവർത്തിച്ചു വരുന്നു.
ഇവിടെ നിന്ന് വധശിക്ഷയ്ക്ക് സമയമാകുമ്പോൾ ഇവരെ പുറത്തു കൊണ്ടുവരികയും ഈ കാണുന്ന വഴിയിലൂടെ, ഈ കാണുന്ന ഗേറ്റിലൂടെ ഈ റൂമിനകത്തേക്ക് കയറ്റും.
അതിനു പുറമെ സംസ്ഥാന ഖജനാവിലേക്ക് വരുമാനം ലഭ്യമാക്കുന്ന കേന്ദ്രങ്ങളായും ജയിൽ സ്ഥാപനങ്ങൾ മാറിയിട്ടുണ്ട്.
ഇതിനകത്ത് കയറ്റി ഇതിനകത്ത് അങ്ങനെ ഒരു ശിക്ഷ നടപ്പിലാക്കിയതിനു ശേഷം ജയിലിലെ ഈ മതിലോടുള്ള ഒരു വാതിൽ വഴി അല്ലെങ്കിൽ കവാടം വഴി ബോഡിയെ അവരെ ബന്ധുമിത്രാദികൾക്ക് വിട്ടുകൊടുക്കുകയാണ് പതിവ്. കാരണം ഇവിടെ ഒരു വാതിലുണ്ടായിരിക്കും. ഇനി ജയിലുകളെ സംബന്ധിച്ചിടത്തോളം ജയിലുകൾക്ക് ആകെ ഒരു വാതിലേ ഉണ്ടായിരിക്കും, ഒറ്റ വാതിലായിരിക്കും. അതുവഴി ആയിരിക്കണം അകത്ത് പ്രവേശിക്കുകയും പുറത്തിറങ്ങുകയും ചെയ്യേണ്ടത് ആ വാതിലായിരിക്കും. ഇങ്ങനെ മരണം സംഭവിക്കുന്ന വ്യക്തികളെ ഒരു കാരണവശാലും പ്രധാന കവാടം വഴി പുറത്തു കൊണ്ടുപോകില്ല.
കോടതി നിർദ്ദേശപ്രകാരം ജയിലിലെത്തുന്ന ഓരോ അന്തേവാസികളെയും ആധുനിക ജയിൽ പരിഷ്കരണ നിയമങ്ങൾക്കനുസൃതമായി അവരുടെ നിയമാനുസൃതമായ മാനുഷിക അവകാശങ്ങൾ സംരക്ഷിച്ച് സഞ്ചാര സ്വാതന്ത്ര്യം പരിമിതപ്പെടുത്തി അവരുടെ പ്രാഥമിക ആവശ്യങ്ങളും ചികിത്സയും മാനസികാരോഗ്യത്തിനുതകുന്ന അന്തരീക്ഷവും പ്രദാനം ചെയ്ത് അവരെ തെറ്റുതിരുത്തി സാമൂഹിക ജീവിതത്തിലേക്ക് തിരികെ എത്തിക്കുന്നതിൽ ജയിൽ വകുപ്പ് പ്രത്യേകം ശ്രദ്ധ നൽകി വരുന്നു.
അതിനുവേണ്ടി മാത്രം ഉപയോഗിക്കുന്ന വാതിലാണ് ഈ ഭാഗത്തുള്ളത്. ഇനി ഇതിനകത്ത് മാനസിക പരിവർത്തനം ചെയ്ത് തടവുകാർക്ക് കൊടുക്കണം. അവിടെ ശിക്ഷ കഴിഞ്ഞ് അവരെ പുതിയ മനുഷ്യനായി തന്നെ സമൂഹത്തിൽ ഇറങ്ങണമെന്ന ലക്ഷ്യത്തോടു കൂടി രണ്ടായിരത്തി പത്തോടു കൂടി സ്ഥാപിച്ച ഒരു പ്രധാനപ്പെട്ട ഒരു ബിൽഡിംഗ് ആണ്. അല്ലെങ്കിൽ മൾട്ടി പർപ്പസ് ആണെന്ന് പറഞ്ഞാൽ ഇതിനകത്തൊരു ഹോൾ, ഒരു ഓഡിറ്റോറിയം സ്ഥിതി ചെയ്യുന്നു. വിശേഷ ദിവസങ്ങളൊക്കെ വരുമ്പോൾ തടവുകാരെയൊക്കെ ഒന്നിച്ചിരുത്തി ആഹാരം നൽകാറുണ്ട്. കൂടാതെ ലൈബ്രറി സ്ഥിതി ചെയ്യുന്നു. പിന്നെ പലതരത്തിലുള്ള യൂണിവേഴ്സിറ്റി കോഴ്സുകളൊക്കെ, ഡിഗ്രി കോഴ്സ് ചെയ്യുന്ന L L B, L L M ഒക്കെ ചെയ്യുന്ന തടവുകാർ ഇതിനകത്തുണ്ട്.
ഇന്ന് കറക്ഷണൽ ഹോമുകൾ എന്നറിയപ്പെടുന്ന സെൻട്രൽ ജയിലുകളിൽ അടിസ്ഥാന വിദ്യാഭ്യാസ സൗകര്യങ്ങളും വിവിധ യൂണിവേഴ്സിറ്റികളുടെ വിഹിത പഠന കേന്ദ്രങ്ങളും Kerala University Centre for Adult Continuing Education and Extension എന്നിവ മുഖാന്തരം അന്തേവാസികളുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് തുടർ വിദ്യാഭ്യാസങ്ങൾക്ക് വേണ്ട വിപുലമായ സഹായങ്ങളും ജയിൽ വകുപ്പ് നൽകി വരുന്നുണ്ട്.
പിന്നെ നമ്മുടെ ഡിപ്ലോമ കോഴ്സുകളായിട്ടുള്ള സർട്ടിഫിക്കറ്റ് കോഴ്സുകൾ കൊടുക്കുന്നുണ്ട് ഇതിനകത്ത്. പിന്നെ അഞ്ചും പത്തും വർഷമൊക്കെ ഒന്നിച്ച് കിടക്കുന്ന തടവുകാരുണ്ടായിരിക്കും, പുറത്തുനിന്ന് ഒരു തൊഴിലും കാണത്തില്ല. അങ്ങനെയുള്ളവർക്ക് ഇതിനകത്ത് വെച്ച് തന്നെ നമ്മുടെ എന്താണ് നമ്മുടെ ഇലക്ട്രിക്കൽ, plumbing തുടങ്ങിയ സർട്ടിഫിക്കറ്റ് കോഴ്സുകളൊക്കെ ചെയ്യാനുള്ള അവസരങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. പിന്നെ വിദ്യാഭ്യാസത്തിൽ പിന്നോക്കം നിൽക്കുന്ന തടവുകാരെ കണ്ടെത്തിയിട്ട് അവർക്ക് സാക്ഷരതാ മിഷന്റെ കീഴിൽ തുല്യതയൊക്കെ കൊടുത്തവരെ കുറച്ചുകൂടി സമൂഹത്തിന് വേണ്ടപ്പെട്ടവരാക്കി തീർക്കുകയും ചെയ്യുന്നുണ്ട്.
അതിനു പുറമെ നിത്യജീവിതത്തിൽ നാം കണ്ടുവരുന്ന electrician, plumbing, welding, fabric painting, aluminium fabrication, two wheeler four wheeler maintenance, health and sanitation, yoga and meditation, video editing, steel furniture making, fashion technology തുടങ്ങിയ തൊഴിലധിഷ്ഠിത പരിശീലന പരിപാടികളും നൈപുണ്യ വികസന പദ്ധതികളും അന്തേവാസികൾക്കായി ജയിൽ വകുപ്പ് ലഭ്യമാക്കുന്നുണ്ട്.
ഒപ്പം തന്നെ ഇവരുടെ മാൻ പവർ ഉപയോഗിച്ച് ജന ജനത്തിന് എന്തെങ്കിലും ചെയ്യണമല്ലോ. അങ്ങനെ ഒരു പദ്ധതിയാണ് കൃഷി കൊണ്ട് ഇതിനകത്ത് ഈ ബ്ലാങ്കായിട്ട് കിടക്കുന്ന സ്ഥലങ്ങളിലെല്ലാം അവരെ കൊണ്ട് കൃഷി ചെയ്യിപ്പിക്കുന്നുണ്ട്. കൂടാതെ ഇവരെ പുറത്തു കൊണ്ടുപോയി unit അടിസ്ഥാനത്തിൽ, വ്യാവസായിക അടിസ്ഥാനത്തിലൊക്കെ ചെറുകിട യൂണിറ്റുകൾ പുറത്ത് സ്ഥിതി ചെയ്യുന്നുണ്ട്. അതിനുവേണ്ടി മാനുഫാക്ചറിംഗ് യൂണിറ്റ് പുറത്തുണ്ട്. ഇവിടെ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഇവരൊക്കെ ചെരുപ്പ് നിർമ്മാണം, സോപ്പ് നിർമ്മാണം, ലോഷന്, നമ്മുടെ ഫർണിച്ചർ തുടങ്ങി സ്മിത്തി, വീവിങ് തുടങ്ങിയ ചെറിയ ചെറുകിട യൂണിറ്റുകൾ ഇതിനകത്തുണ്ട്. ഇതിലൊക്കെ ജോലി ചെയ്യുന്ന തടവുകാരാണ്. ഈ വരുമാനം ഇവർക്ക് ശമ്പളമായി ഒപ്പം തന്നെ ഈ ഉൽപ്പന്നങ്ങൾ പൊതുവിപണിയിൽ ജനങ്ങൾക്ക് കുറഞ്ഞ വിലയ്ക്ക് കൊടുക്കുന്നുണ്ട്. ഒരു പെട്രോൾ പമ്പ് സ്ഥിതി ചെയ്യുന്നുണ്ട്, അവിടെ ജോലി തടവുകാരാണ്. തൊട്ടടുത്തൊരു ബ്യൂട്ടി പാർലർ ഉണ്ട്, അവിടെയും ജോലി ചെയ്യുന്ന തടവുകാരാണ്. അവിടേക്ക് പോയി നമ്മുടെ ഹെയർ കട്ട് ചെയ്യുന്നതിന് പത്തോ അറുപതോ അറുപത്തഞ്ച് രൂപ കൊടുത്താൽ മതി. പുറത്ത് നമ്മൾ നൂറ് നൂറ്റമ്പത് രൂപ കൊടുക്കുന്നത് അറുപത് രൂപ കൊടുത്ത കാര്യം നടക്കും. ഒപ്പം തന്നെ നമ്മളൊരു ഗവൺമെന്റ് പ്രസ് അതിനകത്തുണ്ട്, അവിടെയും ജോലി ചെയ്യുന്ന തടവുകാരാണ്. ഇതെല്ലാം ജയിൽ കോമ്പൗണ്ടിന് പുറത്തായിരിക്കും. ഇനി അതുപോലെ തന്നെ നമ്മൾ ജയിലിൽ ഉദ്ദേശിക്കുമ്പോൾ അല്ലെങ്കിൽ കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ഓടിക്കുന്ന ഒരു കാര്യമാണ് ചപ്പാത്തിയും ചിക്കൻ കറി. അത് ജയിലിന് പുറത്താണ്, അത് ഈ ഭാഗത്തായിട്ട് വരും.
വായനയിലൂടെ ഒരാൾ പൂർണ്ണനാകുന്നു എന്ന് വിശ്വപ്രസിദ്ധ ഇംഗ്ലീഷ് തത്വചിന്തകനായ ഫ്രാൻസിസ് ബേക്കന്റെ അഭിപ്രായത്തിന് ഊന്നൽ നൽകിക്കൊണ്ട് കേരളത്തിലെ എല്ലാ ജയിലുകളിലും വിശാലമായ ലൈബ്രറികളും വിവിധ തരത്തിലുള്ള കായിക വിനോദങ്ങളും ചെസ്, കാരംസ്, ലൂഡോ എന്നിങ്ങനെയുള്ള ഇൻഡോർ ഗെയിമുകളും ദൃശ്യ ശ്രവ്യ മാധ്യമങ്ങളും പത്രമാസികകളും അന്തേവാസികൾക്കായി ലഭ്യമാക്കി വരുന്നു.
അത് ഇവിടെയുള്ള തടവുകാർ തന്നെയാണ് ജോലി ചെയ്യുന്നത്. അതിന് ഇവിടെ തടവുകാരെ നമ്മൾ കണ്ടെത്തിയിട്ട് ഒരു ആരോഗ്യപരമായ തടവുകാരെ കണ്ടെത്തും. കണ്ടെത്തിയതിനു ശേഷം കൊണ്ടുപോയി ഹോസ്പിറ്റലിൽ കൊണ്ട് ഡോക്ടർമാർ പരിശോധന നടത്തും. എന്തെങ്കിലും പകർച്ചവ്യാധികളോ വ്യാധികളോ ആരോഗ്യ പ്രശ്നങ്ങളോ ഉണ്ടോ എന്ന് നോക്കി ഉറപ്പ് വരുത്തിയതിനു ശേഷം കൊണ്ടുപോയി ഇങ്ങനെ ഇവിടെ ഈ ഭാഗത്തായിട്ട് വലിയൊരു യൂണിറ്റ് ഉണ്ട്, ആ യൂണിറ്റിൽ കൊണ്ടുപോയി ജോലി ചെയ്യിപ്പിക്കും. ചെയ്യിച്ചതിന് ശേഷം ദാ ഈ കാണുന്ന ബിൽഡിങ്ങിനകത്തേക്ക് പ്രവേശിപ്പിക്കും. അവർക്ക് പിന്നെ വീണ്ടും ഇവിടെയുള്ള തടവുകാരുമായിട്ട് യാതൊരു സമ്പർക്കവും ഉണ്ടായിരിക്കില്ല. ടേൺ അനുസരിച്ച് പുറത്തു കൊണ്ടുപോകും.
ചുരുങ്ങിയ കാലം കൊണ്ട് ജനമനസ്സുകളിൽ പ്രചുര പ്രചാരം നേടിയ ഫ്രീഡം ഫുഡ് ഫാക്ടറികളിൽ നിന്നും പൊതുജനങ്ങൾക്ക് കുറഞ്ഞ നിരക്കിൽ ചപ്പാത്തി, ചിക്കൻ കറി, വെജിറ്റബിൾ കറി, മുട്ടക്കറി എന്നിവ ഗുണമേന്മയോടും രുചികരമായും ലഭ്യമാക്കുവാൻ സാധിച്ചു വരുന്നു.
ഇതാണ് പ്രധാനമായിട്ട് നമ്മൾ ജയിലിനെ കുറിച്ച് പറയാനുള്ളത്. ഇനി നമ്മൾ അങ്ങോട്ട് പോകുമ്പോൾ ഈ ഗ്യാരസിന്റെ പ്രവർത്തനങ്ങൾ എങ്ങനെയായിരുന്നുവെന്നും സെല്ലുകൾ എങ്ങനെയായിരുന്നു എന്നും സെല്ലിൽ ഒരാൾ പ്രവേശിച്ചാൽ അയാൾക്ക് എന്തൊക്കെയാണ് നൽകുന്നതെന്ന്, അത് എങ്ങനെയാണ് കിളിവാതിലോട് കൂടിയുള്ള പണിഷ്മെന്റ് ബ്ലോക്കുകൾ എങ്ങനെയായിരുന്നു എന്നൊക്കെ നമുക്ക് അവിടെ കാണാം.
പ്രസ്തുത സംരംഭത്തിന് പൊതുജനങ്ങളിൽ നിന്ന് വൻ സ്വീകാര്യതയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ, ഓക്കെ,
അല്ലാതെ ഉള്ള മരണമുണ്ടല്ലോ,
അതുകൊണ്ട് നമ്മുടെ വിവിധ ജില്ലകളിലെ പന്ത്രണ്ട് ജയിൽ സ്ഥാപനങ്ങളിൽ നിന്നും പൊതുജനങ്ങൾക്കാവശ്യമായ വിവിധ തരത്തിലുള്ള ഭക്ഷ്യവസ്തുക്കൾ തുരുവൻ ഫുഡ് ഫാക്ടറി വഴി വിതരണം ചെയ്തുവരുന്നു.
ആ ഇതിനകത്ത് വെച്ച് എന്തെങ്കിലും പെട്ടെന്ന് അർദ്ധരാത്രി സംഭവിച്ച് മരണം സംഭവിക്കുകയാണെങ്കിൽ ഈ ഗേറ്റ് വഴി തുറന്നു പോകും. ഇതിനു വേണ്ടി മാത്രം, ആ ഒരു ലക്ഷ്യത്തോട് മാത്രമേ തുറന്നു ഒരിക്കലും ഇങ്ങനെ നടത്തിയതിനു ശേഷം ഇതിലേക്ക് കൊണ്ടുപോകാൻ പാടില്ല.
അതുവഴി കോടിക്കണക്കിന് രൂപയുടെ വരുമാനം ജയിൽ വകുപ്പിന് ലഭ്യമാക്കുന്നതിനോടൊപ്പം സാമൂഹിക ഭക്ഷ്യവിതരണ രംഗത്തും യശസ് വർദ്ധിപ്പിക്കാനായിട്ടുണ്ട്.
അവസാനമായി തൂക്കിലേറ്റാൻ ഉപയോഗിച്ചു സാറേ. ഇത് ടവറാണ് സാറേ, ടവർ. ഇത് വാച്ച് ടവർ, ഇത് ടവർ. ഇതാണ് പഴയകാലത്തുള്ള ടവർ. അതായത് അങ്ങനെ പാനോപ്റ്റിക്കോ മോഡൽ ഇതിലാണ് ഇതിന്റെ ബിൽഡിങ്ങിന്റെ പറയുന്നത്. ടവർ ചുറ്റുള്ള ബിൽഡിങ്ങുകളാണ്. ഇതിന്റെ പ്രത്യേകത ഇതിനകത്തുനിന്ന് ജയിൽ മൊത്തം നിരീക്ഷിക്കാൻ സാധിക്കും.
Oh, it's really nice.